Hi hello welcome back to Make Studio. I P എല്ലിനെ കുറിച്ചുള്ള വളരെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കുറേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ I P L കേന്ദ്രീകരിക്കുന്നത് തന്നെ ഹിറ്റ്മാനെ കുറിച്ച് തന്നെയാണ്. സോ അതിന്റെ ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പിട്ട് ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസി ഹാർദിക് പാണ്ഡ്യ ഏൽപ്പിച്ച ശേഷം ശരിക്കും മുംബൈക്ക് ഒരു തലവേദന പിടിച്ച സംഭവം തന്നെയാണ്. അകത്തും മുംബൈ ടീമിന്റെ അകത്തും പുറത്തും ആരാധകർക്കിടയിലാകെ വളരെ ജനരോക്ഷമാണ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ മുംബൈ ഇന്ത്യൻസിൽ നിന്നും രോഹിത്തിനെ സ്വന്തമാക്കാൻ പല വമ്പൻ ക്ലബ്ബുകളിൽ പല വമ്പൻ ഫ്രാഞ്ചൈസികളും എത്തുന്നുണ്ട്. രോഹിത് ധോണിയുടെ Chennai Super Kings, Virat Kohli Royal Challengers Bangalore, അതോടൊപ്പം തന്നെ ഡൽഹി ക്യാപിറ്റൽസ്, അതോടൊപ്പം തന്നെ സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് പോലും ഹിറ്റ്മാനെ തേടി രംഗത്തെത്തിയിരുന്നു. പക്ഷേ ആ ഒരു ട്രേഡുകളെല്ലാം മുംബൈ ഇന്ത്യൻസ് നിരസിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. സോ അപ്പോഴായിരുന്നു ഡിസംബർ ഇരുപതാം തീയതി മുതൽ I P L trade window വീണ്ടും ഓപ്പൺ ആവാൻ പോവുകയാണ്. I P L season ഒരു മാസം മുൻപ് വരെ ട്രേഡ് വിൻഡോ ഇനിയും തുറന്ന് കിടക്കപ്പെടും. സോ അതിനാൽ തന്നെ വമ്പൻ ട്രേഡുകൾ നടക്കാനുള്ള ചാൻസ് ഇനിയും കൂടിക്കൂടി വരികയാണ്. അപ്പോഴാണ് ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന് മുന്നിലേക്ക് വമ്പൻ ഓഫറുമായി ഗുജറാത്ത് ടൈറ്റൻസ് എത്തിയിട്ടുള്ളത്. രോഹിത് ശർമ്മയെ തേടി ഗുജറാത്ത് ടൈറ്റൻസ് നിലവിലെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഗുജറാത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യയായിരുന്നു അവരുടെ ക്യാപ്റ്റൻ. സോ ഹാർദിക് പാണ്ഡ്യ മുംബൈയിലേക്ക് ട്രേഡ് ചെയ്തതിനു ശേഷം യുവതാരമായ ഗില്ലിനെയാണ് അവർ ഇത്തവണ ക്യാപ്റ്റൻസി ഏൽപ്പിച്ചിരിക്കുന്നത്. സോ മുംബൈയും രോഹിത്തുമായി ഈ ഇഴഞ്ഞു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഹിറ്റ്മാനെ സ്വന്തം കൂടാരത്തിലേക്ക് എത്തിച്ച് ക്യാപ്റ്റൻസി അദ്ദേഹത്തിന് നൽകി തങ്ങളുടെ രണ്ടാം കിരീടമാണ് ഗുജറാത്ത് ഇത്തവണ ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ ഗുജറാത്ത് ഒന്ന് ആഞ്ഞു ശ്രമിക്കുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിൽ നിന്നും രോഹിത് രോഹിത്തിനെ അവർക്ക് കൂടാരത്തിലേക്ക് എത്തിക്കാവുന്നേ ഉള്ളൂ. കാരണം നേരത്തെ ഗുജറാത്തിന്റെ ഓണേഴ്സും അതോടൊപ്പം തന്നെ മുംബൈയുടെ മാനേജ്മെൻറ്റും തമ്മിലുള്ള ഒരു ക്ലോസ്ലി ഇത് കാരണമായിരുന്നു ഹാർദിക് പാണ്ഡ്യ അന്ന് മുംബൈ ഇന്ത്യൻസിലേക്ക് എത്തിച്ചത്. സോ അതിനാൽ തന്നെ അവർ തമ്മിലുള്ള ആ ഒരു ചർച്ചകൾ കൂടുതൽ സജീവമാവുകയാണെങ്കിൽ രോഹിത് ശർമ്മ ഒരുപക്ഷെ ഈ ഒരു സീസണിന്റെ അടുത്ത ട്രേഡ് വിൻഡോ ഓപ്പണായി വരുന്ന സമയത്ത് മുംബൈ ഇന്ത്യൻസിൽ നിന്നും ഗുജറാത്തിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മറ്റു ടീമുകൾക്കും വളരെ ശ്രമങ്ങൾ നടത്താൻ നമുക്കറിയാം. ഇപ്പോൾ രോഹിത്തിന്റെ ആ ഒരു ധോണിയുമായിട്ടും വിരാട് കോഹ്ലിയുമായിട്ടുള്ള ആ ഒരു അടുത്ത ഫ്രണ്ട്ഷിപ്പ് കാരണം അദ്ദേഹത്തിന് അങ്ങോട്ടും പോകാനുള്ള ചാൻസുകളുണ്ട്. പക്ഷേ മുംബൈ ഇന്ത്യൻസ് നിലവിൽ ട്രേഡുകൾ റിജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എന്തിനാണെന്ന കാര്യം വ്യക്തമല്ല. സോ കാത്തിരിക്കാം രോഹിത്തിനെ സംബന്ധിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്ക് വേണ്ടി. എല്ലാ അപ്ഡേറ്റുകളും നിങ്ങളുടെ മുൻപിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതായിരിക്കും.